റീമ ആൽവിൻ ഞാൻ എറണാകുളം കണ്ടനാട് ഉണിമിഷ പള്ളിയിൽ നിന്നാണ് വരുന്നത് ഞാൻ രണ്ടായിരത്തി രണ്ട് ഇരുപത്തി ആറ് ഒക്ടോബറിലാണ് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ ഈ കൃപാസത്തെപ്പറ്റി കേൾക്കുമ്പോൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്ന വെച്ച ആളാണ് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ എൻ്റെ അമ്മയാണ് ഇത് റൂബി അമിച്ചു കൂടുമ്പടി എടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ അതിലൊന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല പ്രാർത്ഥനകളൊക്കെ ചിലപ്പോൾ മാറി നടന്നിച്ച ആളാണ് പക്ഷേ ആ ഒരു വർഷം എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു വർഷമായിരുന്നു ഫിനാൻഷ്യലി മെൻ്റലി ആൻഡ് ഫിസിക്കലി ഞാൻ വളരെ ചാലഞ്ച് ചെയ്ത വർഷമാണ് അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ മാതാപി എന്നെ ഏറ്റെടുത്തേക്കാട് കൊണ്ടുവരായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നത് കാരണം എന്ന് വെച്ചുകഴിഞ്ഞാൽ എനിക്ക് ഫിനാൻഷ്യലി എന്നെ ഫസ്റ്റ് ഒരു ഒരു റിസൾട്ട് വന്നതാണ് ഞാൻ ഉടമ്പടി എടുക്കണേ മുന്നേ ഉള്ള കാര്യമാണ് പറയുന്നത് ഞാൻ ഒരു ഇൻ്റർവ്യൂ എനിക്ക് വന്നു ഒരു ഫേമസ് യൂണിവേഴ്സിറ്റിയിൽ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ജോലിയാണ് എനിക്ക് കോൺട്രാക്ട് ബേസിൽ ആ ഇൻ്റർവ്യൂവിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാനലാണ് ആറ് എട്ട് പേര് പാനലാണ് അതിൻ്റെ അകത്ത് ഇതിന് മുമ്പ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും എനിക്ക് അതിനകത്ത് കിട്ടാറില്ല കാരണം വെച്ചാൽ സെക്കൻഡ് റാങ്ക് കിട്ടും എന്നാലും ഞാൻ ജനറൽ കാസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് ഒരിക്കലും റൊട്ടേഷൻ ബേസാണ് പി എസ് സിയുടെ റൊട്ടേഷൻ ബേസിലാണ് അതിൻ്റെ അകത്ത് പോകുന്നത് കാരണം ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന ജനറൽ കാസ്റ്റിന് പോകും പിന്നെ അത് ഒ ബി സി മുസ്ലിം അങ്ങനെ കാറ്റഗറി വൈസാ പോകുള്ളൂ ഈ സെക്കൻഡ് റാങ്ക് കിട്ടിയിട്ടും എനിക്കും മൂന്ന് വേക്കൻസിനുണ്ടായിട്ടും എനിക്ക് ജോലി കിട്ടി കിട്ടാതിരുന്ന അവസരത്തിലാണ് ഞാൻ ഈ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് എനിക്കൊരു കഴിവ് ഇതിനകത്ത് ഇല്ല ഞാൻ എൻ്റെ ലാസ്റ്റ് ചാൻസ് ആണ് കാരണം ഏജ് ബാറും വെച്ചു ലാസ്റ്റ് ടൈമായിപ്പോൾ അപ്പോൾ ലാസ്റ്റ് ആപ്ലിക്കേഷൻ ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഇന്റർവ്യൂന് പോകുന്നത് ആ ഇന്റർവ്യൂവിന് ഞാൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അറ്റൻഡ് ചെയ്യാൻ പോകുന്നതിന് തലവു എൻ്റെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞു ഒരു കാശുപം ഉണ്ട് അത് വന്ന് വാങ്ങിച്ച് അതായിട്ട് നീ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകും ഞാൻ നോ എന്നാണ് പറഞ്ഞത് എനിക്ക് പറ്റില്ല ഞാൻ വന്ന് വാങ്ങിക്കില്ല പക്ഷേ എൻ്റെ ബ്രദറിനിലോ എനിക്ക് വേണ്ടി ആ കാശുരൂപം വീട്ടിൽ കൊണ്ടുവന്ന് വന്നു എന്നിട്ട് എൻ്റെ അച്ഛൻ പറഞ്ഞു കഴുത്തിൽ നീ ഇത് അന് തന്നെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു അപ്പച്ചെന്നുള്ള വിശ്വാസത്തെ പ്രതി ഞാൻ അത് കഴുത്തിൽ തന്നെ ഇന്റർവ്യൂന് പോയി ഇന്റർവ്യൂന് ചെന്നു ടെൻഷൻ തുടങ്ങി കാരണം ഇരുപത് പേര് ഇത്രയും ആൾക്കാർക്ക് വേണ്ടി മൂന്ന് മൂന്നാണല്ലെങ്കിൽ രണ്ട് വേക്കൻസി എനിക്ക് ഒന്നാണെങ്കിൽ കിട്ടില്ലെങ്കിൽ എനിക്ക് ഈ ജോലി ഇല്ല പിന്നെ എനിക്ക് ഒന്നും ഒന്നും ചിന്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടായില്ല അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥത്തിൽ എല്ലാവരും കേട്ടു അരമണിക്കൂർ ഇന്റർവ്യൂ എല്ലാവരും പുറത്തു പോകുന്നു എന്നെ കേട്ടു ജസ്റ്റ് പേര് ചോദിക്കുന്നു കുറെ നാളെ വിടുന്നു കാരണം എന്റെ ജോലിയൊന്നും എന്നൊക്കെ ചോദിക്കുന്നു അല്ലാതെ വേറൊരു കാര്യവും ആ പാനുള്ളവരെ ചോദിക്കുന്നത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ചെയ്തു എന്നെ ഔട്ടാക്കി അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം ഇതേ അപ്പോൾ എനിക്ക് ഇത് ഇൻ്റർവ്യൂ കിട്ടില്ല ജോലി കിട്ടില്ല കിട്ടില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ സത്യോട്ട് കരഞ്ഞ് ഞാൻ ആ ലോകത്ത് വിളിച്ചിട്ട് പ്രാർത്ഥിച്ചു മാതാവ് ഈ ലോക്കറ്റ് സത്യാമാണെങ്കിൽ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നാറു തന്നെ തന്നെ എൻ്റെ മെറിറ്റല്ല ദൈവത്തിൻ്റെ കാരണം കൊണ്ടാണെന്ന് എനിക്ക് ഇത് പറയാൻ പറ്റുള്ളവരോട് ഞാൻ ഈ ഉടമിലോട്ട് വരാനായിട്ട് ഞാൻ ഒരുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ റിസൾട്ട് വന്നു എനിക്ക് തന്നെ ഒന്നാറാങ്ങ് ഇത് എൻ്റെ മെറിറ്റ് കൊണ്ടല്ല മാതാവിൻ്റെ പ്രഭ കൊണ്ട് മാത്രമാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അതിനുശേഷം ഉടമ്പടി എടുക്കാൻ വന്നുവെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ ഇതുപോലെ മടിഞ്ഞിങ്ങനെ ഇരിക്കുന്നേന് അപ്പോൾ ഇതുപോലെ തന്നെ എനിക്കൊരു പി എസ് സി എക്സാം ഉണ്ടായിരുന്നു ഒക്ടോബർ ട്വന്റി സിക്സ്ത്തിന് അന്ന് രാവിലെ ഏഴ് മണിക്ക് ഫ്രീ പി എസ് സി എക്സാം എഴുതാൻ പോയി എഴുതി കഴിഞ്ഞു നേരെ ഇങ്ങോട്ടേക്കൊക്കെ ഞാൻ വന്നത് പതിനാറ് വർഷം ഞാൻ ഇന്റർവ്യൂ എഴുതി ഞാൻ പി എസ് സി എക്സാം എഴുതി ഇതുവരെ ഒരു ഷോർട്ട് ലിസ്റ്റിൽ പോലും ഞാൻ വന്നിട്ടില്ല ഇന്റർവ്യൂ എഴുതി കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ഞാൻ ഇവിടെ വന്നു ഉടമ്പടിക്ക് കയറി എനിക്കിതിനെപ്പറ്റി ഒന്നും ഒരു ഐഡിയ ഇല്ല ഞാൻ പറഞ്ഞല്ലോ ഞാനിതിന് ഒന്നും വിശ്വസിക്കുന്ന ആളല്ലായിരുന്നു ഇവിടെ വന്നു വന്നപാടി തന്നെ ഉടമ്പടി എടുക്കാൻ വേണ്ടി മോളി ക്ലാസ്സിൽ പോയി ഞാൻ അവിടെ കിടന്ന് കിടന്ന് ഉറങ്ങി സത്യം പറയാലോ ഞാൻ ക്ലാസ് കേട്ടേ ഇല്ല കിടന്ന് ഉറക്കമായിരുന്നു പക്ഷെ ഞാൻ സത്യം പറഞ്ഞാണ്ട് ഞാൻ ഓർക്കുന്നതാണ് ആ അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മാസം ഞാൻ ഉടമ്പടി നല്ലോണം പാലിച്ചിട്ടില്ല പക്ഷേ എനിക്ക് ആദ്യം വേണ്ടത് ഉറക്കം തന്നെയായിരുന്നു എനിക്ക് ഉറക്കം ഉണ്ടായിരുന്നില്ല രാത്രി ഞാൻ ഒരു മണിക്ക് കിടക്കും രണ്ടുമണി ആകുമ്പോൾ എണിക്കും മൂന്ന് രണ്ട് മണിക്ക് ഉറങ്ങുമ്പം മൂന്ന് മണിയാകുമ്പോൾ എഴുതി അങ്ങനത്തെ ഒരു നാലര മണിയാകുമ്പോൾ ഞാൻ എൻ്റെ രാവിലത്തെ റൂട്ടീനൊക്കെ ചെയ്യാൻ തുടങ്ങും പൊളി പോകും അല്ലാതെ ഉറപ്പെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് എനിക്ക് ഉണ്ടായിരുന്നില്ല ബി പി ഭയങ്കര ലോ ആയിരുന്നു അങ്ങനെ പല പല പണ്ടീഷനിലൂടെ ഞാൻ പോകണമായിരുന്നു പക്ഷേ മാതാവ് എനിക്ക് ആദ്യമായിട്ട് തന്നത് ഉറപ്പാണ് കാരണം ഒരു കണ്ടിന്യൂസ് ഉറപ്പും എനിക്ക് കിട്ടാൻ തുടങ്ങി ഇവിടെ വന്നതിന് ശേഷം പക്ഷേ ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതൊക്കെ എൻ്റെ മാതാവിൻ്റെ അനുഭവം കൊണ്ടാണ് പിന്നെ പയ്യെ പയ്യെ എനിക്ക് ഈ അനാവശ്യമായിട്ടുള്ള എല്ലാം കൊണ്ട് മറ്റുള്ളവരോട് സംസാരിക്കാനൊക്കെ നിർത്തി ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക എൻ്റെ ഡി പി ഇപ്പോഴും അന്ന് മുതൽ ഞാൻ മാതാവിന്റെ ഫോട്ടോ ആണ് അത് ഇതുവരെ ഒരു ചേഞ്ച് ഞാൻ വരുത്തിയിട്ടില്ല മാതാവിന്റെ അനുഗ്രഹം കൊണ്ട് ആദ്യത്തെ അപ്പോയിൻമെന്റ് എനിക്ക് തന്നെ കിട്ടി ഇപ്പൊ ഞാൻ അവിടെ രണ്ട് വർഷം കംപ്ലീറ്റ് ചെയ്തു മൂന്നാമത്തെ വർഷം ചെയ്യാൻ പോകുന്നു ഇതെല്ലാം മാതാവിന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയതാണ് പിന്നെ അതിൽ ഫിനാൻഷ്യലി അങ്ങനെ സെറ്റിലായി ആയി അതുപോലെ വേറൊരു കാര്യം പറഞ്ഞാൽ ഞാൻ ഒക്ടോബർ സെവൻറ്റീൻ അവിടെ ജോയിൻ ചെയ്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ഇറങ്ങി ഒക്കെ പറഞ്ഞുകഴിഞ്ഞാൽ രണ്ട് മാസം കഴിയുമ്പോഴൊക്കെ സാലറി വെള്ളൂ പക്ഷെ എന്ന ശേഷം ജോയിൻ ചെയ്തൊരു കുട്ടിയുണ്ട് നയൻറ്റീന് അവന് രണ്ട് മാസത്തിന് ശേഷം സാല സാലറി കിട്ടുകയുള്ളൂ പക്ഷേ എൻ്റെ കേസിൽ ഒക്ടോബർ സെവന്തിന് ഞാൻ ജോയിൻ ചെയ്തെങ്കിലും എനിക്ക് പിറ്റേ മാസം അഞ്ചാം തീയതി സാലറി വേണു അതും മാതാപിതാക്കളിടം കൊണ്ട് തന്നെയാണ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ലോ ബി പി ആണ് പിന്നെ അതുപോലെ അതുകൊണ്ട് എനിക്ക് ഭയങ്കര തലാർക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു പിന്നെ ഞാൻ അന്ന് അന്നു മുതൽ ഞാൻ ഇന്ന് വരെ എല്ലാ ദിവസവും പള്ളി പോകാൻ പള്ളിയിൽ ഒരു ദിവസം മുടങ്ങുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് നാലരയ്ക്ക് എണിക്കുക പ്രാർത്ഥിക്കുക പിന്നെ പള്ളി പോവുക കുർബാന കഴിഞ്ഞ് വന്നാൽ തന്നെ ഒരു ഏഴ് അമ്പതൊക്കെ ആകുമ്പോൾ ജോലിക്ക് പോകണം ജോലിക്ക് പോവുക തിരിച്ചു വന്ന് പ്രാർത്ഥനയിൽ പങ്കെടുക്കുക ഇതൊക്കെയാണ് കാര്യങ്ങൾ ഇപ്പോൾ അതിൽ റുട്ടീൻ പോലെയാണ് കൃത്യം നാലര ആകുമ്പോൾ എങ്ങനെ എനിക്കെന്ന് അറിയില്ല സ്വിച്ചിട്ട് പോലെ എനിക്ക് വരുന്നുണ്ട് മാതാവ് അതിന് അലർ ഞാൻ വെക്കും അതിന് കേൾക്കുന്ന മുമ്പ് തന്നെ ഞാൻ എനിക്കാറുണ്ട് അതേപോലെ തന്നെ പ്രതീക്ഷണ പ്രാർത്ഥന വൈകിട്ട് പ്രാർത്ഥനയൊക്കെ സന്ധ്യ പ്രാർത്ഥന മുടങ്ങി മുടങ്ങാതെ ചെല്ലാനൊക്കെ സാധിച്ചിട്ടുണ്ട് കുംഭസ്ഥലമാണെങ്കിലും രണ്ട് ആഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച അതിൽ കൂടുതലൊന്നും വൈകാറില്ല പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ട് പിന്നെ കരുണ പ്രവർത്തികളാണെങ്കിൽ ഞാൻ അനാഥാലയങ്ങൾ ഫുഡ് കൊടുക്കുകയും അതുപോലെ പൈസ ആവശ്യമുള്ളവർക്ക് അത് ഡയാലിസിസ് ആ പൈസ ചോദിക്കുന്നവർക്കൊക്കെ പൈസ കൊടുക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട് പിന്നെ പിള്ളേരെ ആണെങ്കിലും പണ്ട് എപ്പോൾ എപ്പോഴും ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഓടിക്കൊണ്ടുവന്നെ ആൾ ചാളിപ്പോൾ ഞാൻ കൂടുതലും മാതാവിൻ്റെ തൈലവും ഉപ്പും ഇതൊക്കെയാണ് ഞാൻ കൊടുക്കാറുള്ളത് ഇപ്പോൾ എനിക്ക് എൻ്റെ കേസ് തന്നെ ഒരു രോഗസൗഖ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലവേദന എനിക്ക് ഞാൻ ഇംഗ്ലീഷ് മെഡിസിൻ എടുത്തു ഹോമിയോ മെഡിസിൻ എടുത്തു ഇതെടുത്തിട്ടൊന്നും മാറില്ല കണ്ടിന്യൂസ് മൂന്ന് ദിവസമായിട്ട് തലവേദന എനിക്ക് മാറില്ല അവസാനം ഞാൻ മാതാവിനെടുത്തു ഞാൻ മാതാവ് ഞാൻ ഇതൊക്കെ നിർത്തേ എനിക്ക് എനിക്ക് തലവേനയിൽ മാറിയില്ലെങ്കിൽ എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല മാതാവ് തന്നെ മാറ്റിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് മാറ്റി വെച്ചു എന്നിട്ട് മാതാവിൻ്റെ കയ്യിലുപ്പും ആ പെരത്തി പ്രാർത്ഥിച്ചു കിടന്നു ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ തലവേദന പോയി പിന്നെ ഇപ്പോൾ എപ്പോൾ തലവേദന വന്നാലും ഞാൻ അത് ചെയ്യാറുള്ളൂ അല്ലാതെ ഞാൻ ഒരു മെഡിസിനും ഒരു പെയിൻ കിലേഴ്സും ഒന്നും എടുക്കുന്നില്ല അതേപോലെ തന്നെ ഞാൻ ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് ഇരിക്കാനൊന്നും പറ്റില്ല എന്ന് പറ്റില്ലായിരുന്നു കാലുവേദനക്കായിട്ട് കാരണം കൊറോണ സമയത്ത് ഞാനൊന്ന് ഫ്രാക്ചർ ആയിരുന്നു പക്ഷേ ഞാൻ ഇവിടുന്ന് പോയതിനു ശേഷം ഞാൻ മുട്ടൂത്തിയാണ് പ്രാർത്ഥനയിലുള്ളത് വീട്ടിൽ കുടുംബ പ്രാർത്ഥന ആടെ എന്താ എല്ലാം മുട്ടി നിന്ന് ചെല്ലാനുള്ള എൻ്റെ തന്നു അതിനും ഒരു നന്ദി പറയുന്നു പിന്നെ ഇപ്പോൾ കുർബാന പിന്നെ ബൈബിൾ ബൈബിൾ വായിനാ കണ്ടിന്യൂസ് ആയിട്ട് ചില ഇപ്പോൾ ഒരു പ്രാവശ്യം എന്തായാലും ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു കഴിഞ്ഞു ഒരു മണിക്കൂർ മണിക്കൂറിന് അല്ലെങ്കിൽ അര മണിക്കൂർ ഇതാണ് ഞാൻ ബൈബിൾ വായിക്കുന്നുണ്ട് ഉടമ്പടി ധ്യാനങ്ങൾ അതുപോലെ തന്നെ അതൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിലും എൻ്റെ സീനിയേഴ്സിനോടും അതുപോലെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കോളീസിനോടും ഞാൻ ബസ്സിലാണ് ട്രാവൽ ചെയ്യുന്ന ബസ്സിലുള്ള ആൾക്കാരോടും പറഞ്ഞ് കുറേ പേര് ഇവിടെ വന്ന് വരാറ് വന്നിട്ടുണ്ട് കുറേ പേർ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് കുറേ പേർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് ഇതെല്ലാം മാതാവിന്റെ അനുഗ്രഹം കൂടി മാത്രമാണ് പിന്നെ അതുപോലെ ഞാൻ മാക്സിമം ഇപ്പോൾ ഡെയിലി പേര് സ്റ്റാറ്റസ് ആയിട്ട് ഇടുന്ന ആളാണ് ആളാണ് അതുപോലെ മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട് ഇതെല്ലാത്തിനും മാതാവിനെ നന്ദി പറയുന്നു എന്റെ ജീവിതത്തിലും എന്റെ കുടുംബത്തിലും തന്ന എല്ലാ വിവരങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു